ചേച്ചി നമസ്കാരം.
ഉം.
അപ്സര തിയേറ്ററിൻ്റെ സെക്യൂരിറ്റി ആണല്ലോ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, എങ്ങനെയാണ് ഇവിടെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ഒരു റിപ്പോർട്ട് വരുന്നത്?
എമ്പുരാന്ന് പറയാൻ ഇവിടെ ഇവിടെ ഭയങ്കരാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു വണ്ടി പോലും വെക്കാൻ സ്ഥലമില്ല മോനെ, അത്രയും ജനാണ് ഇവിടെ. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാരിങ്ങനെ വന്ന് കയറിക്കൊണ്ട് നിൽക്കുകയാണ്. എല്ലാം എല്ലാം ഓൺലൈൻ വരെ ഫുള്ളാണ്. ഇപ്പോൾ ചൊവ്വാഴ്ച വരെ ഓൺലൈൻ ഫുള്ളാണ്, കംപ്ലീറ്റ് തിരക്കാണ് ഇവിടെ.
ഗംഭീര തിരക്കല്ലേ? സിനിമയ്ക്ക് രണ്ട് മൂന്ന് അഭിപ്രായങ്ങളൊക്കെ വരുന്നുണ്ട്, അതൊക്കെ എന്താ നമുക്ക് പറയാനുള്ളത്?
അത് അത് നമുക്ക് അഭിപ്രായം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. പ- അങ്ങനത്തെ ഇത്. ഇപ്പോഴത്തെ യുഗവും പണ്ടത്തെ യുഗവും വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
അതിനെ കൊണ്ടാണ് ആൾക്കാർക്ക് അതൊരു ഇത് വരുന്നത്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ട് മണിക്കും അമ്മാതിരി തിരക്കാണ്.
ആ ഒരു എക്സ്ട്രാ ഷോ വെച്ചിട്ടുണ്ട് അല്ലേ?
ആവശ്യം പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന്.
പതിനൊന്ന് നാൽപ്പത്തഞ്ചിന് ഒരു എക്സ്ട്രാ ഷോ വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ പിന്നെ ഇവിടുത്തെ തിരക്ക് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഇപ്പൊ തിരക്ക് പറയേണ്ട ആവശ്യമില്ല. റോഡ് വരെ ബ്ലോക്കാണ്.
ഓക്കെ
വണ്ടി വെക്കാൻ സ്ഥലമില്ലായിട്ട്, കാരണം ഉള്ളു കഴിഞ്ഞാലും പുറത്തേക്കാണ് വണ്ടി വരുന്നത്.
ഓക്കെ,
പിന്നെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ഒന്നാമത്തെ അവസ്ഥ അതാണ്.
അതല്ലേ. കോഴിക്കോട് ഒരുപാട് സിനിമാ തിയേറ്ററുകൾ ഉണ്ടല്ലോ അല്ലേ?
തിയേറ്റർ ഇഷ്ടംമാതിരി ഉണ്ട്.
അതല്ലേ.
പക്ഷെ ഇവിടുത്തെ അത്ര ഉള്ള അത്ര അല്ലല്ല, എല്ലാ തിയേറ്ററിലും കളിക്കുന്നുണ്ട്.
ഇപ്പോൾ അപ്സരയിൽ മാത്രമാണോ ഈ സിനിമ കളിക്കണ ഇവിടെ? അല്ല, എല്ലാ തിയേറ്ററിലും ഉണ്ട്.
കോഴിക്കോട് എല്ലാ തിയേറ്ററിലും കളിക്കുന്നുണ്ട്.
എന്നിട്ടും ഇവിടെ തിരക്കാന്ന് തന്നെ പറയണത്.
എന്നിട്ട് ഇവിടെ തിരക്ക് തന്നെയാണ്. ഇവിടെ ഫുൾ തിരക്ക് തന്നെയാണ്.
അപ്പോൾ അതായത് ഇവിടെ സിനിമ കാണാനൊരു, അതായത് ഒരുപാട് ആരാധകരുള്ള ഒരു തിയേറ്റർ ആവണു അല്ലേ?
തിയേറ്ററാണ്, പണ്ടേക്കുള്ള തിയേറ്ററാണ്. അതെല്ലാ ആൾക്കാരും കാണുന്ന തിയേറ്ററാണ്. റെയിലിൻ്റെ അടുത്താണ്. നമുക്ക് പോകാനും വരാനും എല്ലാ സൗകര്യവും അടുത്താണ്.
സൗകര്യം അടുത്താണ് വരാനൊക്കെ അല്ലേ?
ഓട്ടോ ഇരിക്കാനും സൗകര്യമാണ്. വ- വണ്ടിയായാലും കാറായാലും വെക്കാൻ പാർക്കിങ്ങിന് സൗകര്യമുള്ള സ്ഥലമാണ്. അതിനെ കൊണ്ടാണ് ജനങ്ങൾ തിക്കും തിരക്കും ഇവിടെ കൂടുന്നത്.
തിക്കും തിരക്ക് ഫാമിലിയൊക്കെ ഒരുപാട് പേരുണ്ടാവൂലേ?
ഫാമിലി പാടി ഒരുപാട് വരുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ നേരത്തെ ഞാൻ ഇവിടെ വന്നപ്പോൾ ഒരു ഷോ കഴിഞ്ഞ ടൈമാണ്, ഒരു വയ്യാത്തൊരാൾ
ആ ആ വന്നിരുന്ന ഒരു കാലിന് സുഖമില്ലാത്തൊരു കുട്ടീനെ എടുത്തിട്ടാണ് വണ്ടിയിൽ വീൽ ചെയറിൽ വെച്ചിട്ടാണ് കൊണ്ടുവന്നത്.
എടുത്തിട്ട് വീൽ ചെയറിൽ വെച്ചിട്ടാണ് കൊണ്ടുപോയതല്ല.
വീൽ ചെയറിൽ വെച്ചാണ് കൊണ്ടുവന്നത്.
അത്രയും റിസ്ക് എടുത്തിട്ടും സിനിമയ്ക്ക് വരികയാണ്.
അത്ര റിസ്ക് എടുത്തിട്ട് സിനിമയ്ക്ക് വരുന്നുണ്ട്.
പ്രത്യേകിച്ച് ലാലേട്ടൻ്റെ ഒരു പറയാനില്ലല്ലോ അല്ലേ?
ലാലേട്ടൻ്റെ പടായനെ കൊണ്ട് ആ നല്ലൊരു അഭിപ്രായം വന്ന്.
ലാലേട്ടൻ്റെ നല്ലൊരു അഭിപ്രായം വന്നാൽ പിന്നെ പിന്നെ തിക്കും തിരക്ക് തന്നെ.
ആ അതാണ്, തിക്കും തിരക്കും തന്നെയാണ്.
നിങ്ങൾക്ക് നല്ല വർക്കാണ്, നല്ല പണിയാണ്.
നമുക്ക് നല്ല വർക്ക്, നമുക്ക് ഇരിക്കാൻ പോലും ഇപ്പൊ പറ്റുന്നില്ല സമയം.
സമയമില്ലല്ലേ? ഇവിടെ എത്ര സെക്യൂരിറ്റീസ് ഉണ്ടാവും?
ഇവിടെ ഉം, രണ്ട് സെക്യൂരിറ്റി, രണ്ട് ഇപ്പൊ പോരാത്തതിന് രണ്ട് മൂന്നാളെ വെച്ചതാണ്.
രണ്ട് സെക്യൂരിറ്റീസ് ഉണ്ടല്ലേ? ഓക്കെ. അപ്പോൾ അവിടെ ആ ചേട്ടൻ മറ്റേ സൂപ്പർവൈസറും ഒപ്പം പണിയെടുക്കുന്നുണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. സൂപ്പർവൈസർ വരെ പണിയെടുക്കണം, മാനേജർ വരെ ഇതിൽ കൂടുതൽ.
നല്ല തിരക്ക് വരുമ്പോൾ
കാരണം തിക്കുണ്ട്, തിരക്കുണ്ട്, എല്ലാവരും വരും വരും.
എല്ലാവരും വരും, മുതലാളി അടക്കം ഇറങ്ങും. അതല്ല, എന്നിട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റണില്ല.
അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. അതെ അതെ.
ഓക്കെ. അപ്പോൾ ഈ പടങ്ങൾക്ക് ഓരോ നെഗറ്റീവൊക്കെ അഭിപ്രായങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പിന്നെ ഭയങ്കര വിവാദങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
പ- അത് പറഞ്ഞ അതൊക്കെ പറഞ്ഞാലും ആൾക്കാർ ഇങ്ങോട്ടാണ് വരുന്നത്.
അതെ,
അങ്ങനെയുള്ള ഒരു ആൾക്കാർ അങ്ങോട്ട് വരാണ്ടിരിക്കണ്ട, അതില്ല.
എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ ആളുണ്ട്.
എന്ത് പറഞ്ഞാലും ഇവിടേക്കാണ് വരുന്നത്. ഇവിടെ ആളുണ്ട്.
തിയേറ്റർ.
നമുക്ക് സൗകര്യം നിൽക്കാനേ ഇരിക്കാൻ പോലും സൗകര്യമില്ല.
ഓക്കെ ഓക്കെ. ഇതുപോലൊരു തിരക്ക് കണ്ട സിനിമ ഏതായിരിക്കും? അതായത് ലാലേട്ടൻ്റെ
ലാലേട്ടൻ്റെ ഇവിടെ ഇപ്പം അടുത്ത് എന്തായിരുന്നു കളിച്ചത്?
പുലിമുരുകന് ശേഷം ഈ ഒരു തിരക്കാണോ ആള്?
പുലി പുലിമുരുകൻ തന്നെ. അതിനേക്കാൾ തിരക്കിപ്പോൾ അടുത്തിരുന്ന് കളിച്ചിരുന്നു.
അതെ അല്ലേ?
എനിക്ക് പേര് മറന്നുപോയി, അതാണ്.
അതെ അല്ലേ? ഓക്കെ. നേര് എന്നൊക്കെ പറഞ്ഞ സിനിമയാവും.
അത്രയും തിരക്കുന്നു. ഓ ആ അതന്നെ, നേര് നേര് നേര്.
നേര് ആ വക്കീലായിട്ട് വന്നില്ല, ആ അതിന് നല്ല തിരക്കാവും അല്ലേ?
ആ നല്ല തിരക്കായിരുന്നു. ഓ, നല്ല തിരക്കാണ്.
ഓക്കെ ശരി. ഇവിടെ ഇപ്പം എത്ര ഷോകൾ ഇപ്പം കളിക്കുന്നുണ്ട് നിലവിൽ?
ഏ, ഇവിടെ ആറ് ഷോ, ആറ് ഷോ കളിക്കുന്നു.
ആറ് ഷോ കളിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, അപ്പോൾ thank you.
Thank you.
ശരി.